Hello ladies. So ഇപ്പം ഞാൻ വന്നിട്ട് വേറൊരു ചാലഞ്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്. I show you some animals or birds or something, some living things photos, okay? You have to tell in your language what you call for it.
Okay.
Okay?
Very simple.
Yeah, it's very simple. Your first one is this.
Okay. Shall I?
ആ.
ಅಳಿಲು.
ആ.
ಅಳಿಲು.
ഹളിലു.
Anil.
ಅಳಿಲು.
Anil.
അണ്ണാൻ. പാവം കന്നഡക്കാരിക്ക് തെലുങ്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്ത് പറയാൻ?
അവള് ഹാഫ് കന്നഡ ഹാഫ് തെലുങ്ക് അല്ലേ?
അളിലെ മാലൂം ഹൈ ഹിന്ദി ബോലോ. അലിലു അലിലു.
നമുക്കറിയാത്തോണ്ട് ലേലു അല്ലു ലേലു എന്നിട്ട് അങ്ങ് പറഞ്ഞാ മതിയല്ലോ. So your next one, second picture, yeah, please. That is called leech.
I know. ಕನ್ನಡದಲ್ಲಿ ಏನ್ ಕರೀತಾರೆ?
ಕನ್ನಡದಲ್ಲಿ ಲೀಚ್ಗೆ ಏನ್ ಕರೆಯೋದು?
ವೀಕ್ಷಕರೇ, ಅದನ್ನ ಏನಂತಾರೆ ಅಂತ ಗೊತ್ತಿಲ್ಲ, ಆದ್ರೆ ನಂಗೆ ಗೊತ್ತಿದ್ದು.
ಏ, being A Kannada person, Kannadiga, you don't know?
ಇದು ಎಲ್ಲಿ ನೋಡೋಣ? See, this Kannada.
First നീ അവിടെ കാണിച്ചിട്ട് എന്നിട്ട്.
അത് ഞാൻ ആഡ് ചെയ്യുമല്ലോ.
ഓക്കെ. ഇത് അട്ടപ്പൂച്ചി.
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 വാവ്.
ലീച്ചു. അവള് പറഞ്ഞല്ലോ ലീച്ചുലു. ലീച്ചുലു.
ലീച്ചലു.
അതേത് ലൂ?
അട്ടലു അട്ടലു.
ನನಗೆ ಗೊತ್ತಿಲ್ಲಪ್ಪ ಇದು.
ഇവൾക്ക് ഇതിന്റെ കന്നഡ അറിയത്തില്ല. If somebody knows, please do comment. Next one is this.
ಎರೆಹುಳನಾ?
Earthworm. ആ.
മൺപുഴു.
ಮಣ್ಣುಳ.
മൺപുഴു. എത്ര ഡീസന്റ് ആയിട്ടാടാ പറയുന്നത്. ആ, നോക്കാൻ പാടില്ല, നോക്കാൻ പാടില്ല. എർത്ത്വേമിന്റെ മലയാളം.
I also in Kannada. ಎರೆಹುಳ.
ಎರೆಹುಳ, ಮಣ್ಣುಳ.
ಎರೆಹುಳ. I mean Kannada.
എന്താ?
ഭൂമി പുഴുവാണോ?
എർത്ത് വേമിന്റെ പുതിയ പേര് എന്താണ്? ഭൂമിപ്പുഴു.
നിങ്ങളൊക്കെ പിന്നെ മണ്ണ്.
മൺപുഴു, മൺപുഴു.
അല്ല, it is called മണ്ണര. ആ, ഈശ്വരാ.
ಇವ್ರಿಬ್ರು ಹೆಂಗಾರ ಹೇಳ್ಕೊಳ್ಳ.
നെക്സ്റ്റ് വൺ. ഇത് ഭയങ്കര ഈസി ആയിരിക്കും കേട്ടോ. ഇത് ഭയങ്കര ഈസിയാണ്.
ಹಾವು.
ഹാവോ.
ನಾಗರ ಹಾವು.
നാഗപ്പാമ്പ്.
ನಾಗರ ಹಾವು.
നാഗരഹാവോ.
നാഗപ്പാമ്പ്. നാഗപ്പാമ്പ്.
తెలుగులో నాగపాము. నాగపాము.
ಪಾಂಬುಲು ಪಾಂಬುಲು.
പാമ്പുലു. പാമ്പുലു.
പാമോ? പാമു, പാം ഓയിൽ എന്നൊക്കെ പറയുന്ന സാധനം. അടുത്തത് സ്നെയിൽ ഇട്ട്, സ്നെയിൽ, സ്നെയിൽ.
ಏನಂತಾರೆ ಇದಕ್ಕೆಲ್ಲ?
സ്നെയിൽ.
ಕನ್ನಡದಲ್ಲಿ ನಮ್ಮ ಮ್ಯಾಮ್ ಹೇಳ್ಕೊಡ್ಲಿಲ್ಲ. ಸ್ನೇಲ್ಗೆ ಏನಂತಾರೆ ಅಂತ.
ഇവളെ പഠിപ്പിച്ച Kannada teacher, please call her left and right, you give.
Ma'am, ನೀವೇ ಯೂಸ್ ಮಾಡಿಲ್ಲ, ನಾನು ಏನ್ ಹೇಳಿ ಇದಕ್ಕೆ? ಸ್ನೇಲ್ ಅಷ್ಟೇ ಗೊತ್ತು ನಂಗೆ.
സ്നെയിലിന് നിങ്ങൾ എന്താ പറയാ? ഏ, നോക്കരുത്.
അവള് നോക്കി.
നോക്കിയില്ല, നോക്കി നോക്കി, എവിടെ നോക്കി?
ചീറ്റിംഗ് പാടില്ല, ചീറ്റിംഗ് പാടില്ല. വെയ് വെയ് വെയ്, ഫോൺ വെയ്.
ഇല്ല ഇല്ല, എനിക്ക് ಗೊತ್ತಿಲ್ಲ.
ഒച്ച് ഒച്ചുലു പറ. ഒച്ചുലു.
ഒത്തിരി ഏതെങ്കിലും തെലുങ്കന്മാര് വന്ന് അവളെ തല്ലിക്കൊന്ന് കടലിലെറിയണം. അടുത്തത് ഹൗസ് ഫ്ലൈ.
ನೊಣ.
നൊണ. നൊണ പറയാന്ന് പറഞ്ഞാൽ ഞങ്ങളെ മലയാളത്തിൽ എന്താണെന്നറിയോ? കള്ളം പറയാ.
Say lie, lie, lie. ഈ.
ഈ.
ഈച്ച.
ഈച്ച.
ഈഗ.
ഈച്ചലു.
ആ, ഈഗ, ഈഗ.
ഓ, ഈഗ
ഈഗ മൂവി.
വാവ്, ഒന്നെങ്കിലും അവള് പറഞ്ഞു. Next is butterfly.
ಚಿಟ್ಟೆ.
ചിട്ടെ, ചിട്ടി, ചിട്ടി.
ഒരു പട്ടാമ്പൂച്ചി നെഞ്ചുക്കുள்ளே சுற்றுகின்றது.
ചിത്രശലഭം.
ഓ,
ചിത്രശലഭലു.
ബട്ടർഫ്ലൈക്ക് എന്താ പറയുന്നത്?
പൂച്ചലു എന്ന് പറ. പട്ടാമ്പൂച്ചി.
ബട്ടർഫ്ലൈലു, ബട്ടർഫ്ലൈലു.
ചിട്ടെ ചിട്ടെ.
ചിട്ടെ.
ചിട്ടലു ചിട്ടലു.
കന്നഡ.
നെക്സ്റ്റ്, നെക്സ്റ്റ് ಏನದು?
അതും അതന്നെയല്ലേ?
ಇದು ಕಾಕ್ರೋಚಾ?
ഹൗസ് അല്ല, ഇത് ലൈറ്റ് കത്തുന്ന പ്രാണി.
ആ, ഓക്കെ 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 ഓക്കെ.
ಮಿನುಗುವ.
മിനുകുവ.
ಮಿನುಗು ಮಿಣುಹುಳ.
മിനുള.
ಮಿಂಚುಳ.
മിഞ്ചുള. മഞ്ജുള എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ನಾನು ಹೇಳ್ತಾ ಇದ್ದೀನಿ ತಾನೇ, ಯಾಕೆ ಕೇಳಿದ್ದು?
ಮಿಂಚುಳ.
മഞ്ജുള എന്നും കേട്ടിട്ടുണ്ട്, മിന്നും താരെന്നും കേട്ടിട്ടുണ്ട്.
ಪಳಪಳ ಮಿಂಚುಳ.
സുബു.
കിട്ടുന്നില്ലടി.
മിന്നാമിനുക്ക്.
മിന്ന മിനുങ്ങ്.
മിന്നാമിനുക്കില്ല.
ലൈറ്റ് വേണം.
ഇത്
ലൈറ്റ് ಈಗ. Light English.
Light ಈಗ ಅಂತೆ.
ലൈറ്റ് ഈഗ
I
So
കള്ളത്തി.
didn't get, I didn't get.
Okay, last one I hope. തുമ്പി, കാറ്റർപില്ലർ.
ಇದು ಒಂದ್ ನಿಮಿಷ, ಗೊತ್ತಾಗಲ್ಲ.
I know, I know.
ಇದನ್ನ ನಾವು Helicopter ಅಂತ ಕರಿತೀವಿ.
ಅಂತ ಹೇಳ್ತೀವಿ.
ಹೆಲಿಕಾಪ್ಟರ್ ಹುಳ ಅಂತ ಕರಿತೀವಿ. We call like that.
Helicopter English ಅಲ್ಲ.
ഹെലികോപ്റ്ററോ?
Helicopter.
ನಾವ್ ಹಂಗೆ ಕರೆಯೋದು ಅದನ್ನ.
എടി, ഹെലികോപ്റ്റർ തുമ്പി ഇതില്ലതാടി.
ಹಾ, ಅದು ಹೆಲಿಕಾಪ್ಟರ್ ಅಂತ ಕರೀತಾರೆ.
അതെങ്ങനെയടി ഹെലികോപ്റ്റർ എന്ന് വരുന്നത്?
ആ, അതിനെ കാണുമ്പോ അതുപോലെയാണ്.
തന്നെ തുമ്പി.
നിങ്ങളെ നാട്ടിലും തുമ്പി എന്നാണോ വിളിക്കുക?
തുമ്പി തുമ്പി. ഞങ്ങളും തുമ്പിന്നാ വിളിക്കുന്നത്.
ഏ, now I remember. I forgot.
തുമ്പലു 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 തുമ്പലു.
തുമ്പൽ.
ഇവിടെ വെറുതെ തെലുങ്കുവിന്റെ റെപ്രസെന്റ് ചെയ്ത് വെച്ചിരിക്കുന്നു.
ഈ തെലുഗു പീപ്പിളിനൊന്നും അറിയത്തില്ല കേട്ടോ.
ഞാനെല്ലാം പറഞ്ഞേ.
Wait, wait.
ಅಯ್ಯೋ.
പിന്നെ തുണിക തുണിക.
Okay, we are waiting.
അയ്യേ,
തുനിക.
ഓ, തുണിക.
ലാസ്റ്റ് പറഞ്ഞേണ്ട തൂറി.
തുണിക.
ನಾವೇನಂತ ಅದಕ್ಕೆ? ಅದೇ ಅಲ್ವಾ ಹೆಲಿಕಾಪ್ಟರ್ ಅದನ್ನ?
തുണികവ തുണികവ.
അപ്പൊ അത്രേ ഉള്ളൂ. How was the game?
തുണിക, തുണികല്ല, തുണിക, തുണിക, തുണിക.
It's very nice. We got to know that we don't know the language. <laughs>
Yeah.
തുണികയാണ്.
തുണിക.
അപ്പം വീണ്ടും നെക്സ്റ്റ് ഒരു ഗെയിമായിട്ട് കാണുന്നവരെ stay tune, By.
Bye bye. Bye bye.